ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ രാത്രിയിൽ, സാധാരണ ഇശാ നമസ്കാരം കഴിഞ്ഞാൽ കുറച്ച് അധികം അധികം പള്ളിയിലിരിക്കും. എന്നാലും പാതിരാത്രിയാകുന്നതിന് മുമ്പ് തന്നെ വീട്ടിലേക്ക് ബഹുമാനപ്പെട്ട മാലിക് ഇമാം റളിയല്ലാഹു അൻഹു കടന്നു വരുന്ന പതിവുണ്ടായിരുന്നു. ഒരു ദിവസം ബഹുമാനപ്പെട്ടവര് പള്ളിയിൽ ഇബാദത്തൊക്കെ കഴിഞ്ഞ് വരാൻ കുറച്ച് വൈകി. വീട്ടിലെത്തിയപ്പോ വീട്ടിന്റെ അകത്ത് എന്തോ ഒരു ചെറിയ ഒരു കള്ളൻ കയറിയതുപോലെ ബഹുമാനപ്പെട്ടവർക്ക് തോന്നി. മാലിക് ഇമാം റളിയല്ലാഹു അൻഹു പെട്ടെന്ന് വീടിന്റെ സൈഡൊക്കെ ഒന്ന് നോക്കി, ആരോ വീട്ടിനകത്ത് കടന്നിരിക്കുകയാണ്. ഡ്രസ്സൊക്കെ ഇങ്ങനെ പല സ്ഥലത്തായി കിടക്കുന്നു. അങ്ങനെ പാത്രവും മറ്റുമൊക്കെ തട്ടിമറിച്ചിട്ടിരിക്കുന്നു. ബഹുമാനപ്പെട്ട മാലിക് ഇമാം റളിയല്ലാഹു തആല അൻഹു പെട്ടെന്ന് നോക്കുമ്പോൾ ഒരാള് ബഹുമാനപ്പെട്ടവരുടെ റൂമിലിരുന്ന് ഡ്രസ്സും കാശും ഒക്കെ എല്ലാം കൂടി വാരി ഒരു വലിയൊരു ചാക്കിനകത്ത് കെട്ടി മോഷണം നടത്തുകയാണ്. ബഹുമാനപ്പെട്ട മാലിക് ഇമാം റളിയല്ലാഹു തആല അൻഹുവിനെ കണ്ടപ്പോൾ അദ്ദേഹം വല്ലാതെ അസ്വസ്ഥനായി. കാരണം വീടിന്റെ ഉടമസ്ഥൻ വന്നിരിക്കുന്നു എന്ന് കള്ളന് ബോധ്യമായി മനസ്സിലായി. അപ്പോ കൈകാലുകൾ വിറച്ചു. മാലിക് ഇമാം റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, പേടിക്കണ്ട, ഇതൊക്കെ നീ എടുത്തു, ഒന്നും എനിക്ക് തിരിച്ചു തരണ്ട. ഇനി എന്തെങ്കിലും നിനക്ക് കൂടുതലായിട്ട് ആവശ്യമുണ്ടെങ്കിൽ എന്റെ വീട്ടിലും എന്നിലും ഉള്ളതാണെങ്കിൽ ഞാൻ തരാൻ തയ്യാറാണ്. കള്ളൻ വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. ഇങ്ങനെ ഒരു വീട്ടുടമസ്ഥനെ കള്ളന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മൂപ്പര് കാണുക. നമ്മളെ വീട്ടിലാണെങ്കിലോ നമ്മളെ വീട്ടിലാണെങ്കിലോ എന്തായിരിക്കും സംഭവിക്കുക? ഇനി മേലെ പള്ളി നിസ്കരിക്കാൻ പോലും തീരുമാനിക്കും. നാട്ടുകാരെ വിളിച്ച് കള്ളനെയും പിടിച്ചു കൊടുക്കും. ഇനി മേലാൽ പള്ളിയിൽ രാത്രി നിസ്കാരത്തിന് പോക്ക് കാക്കമാരെ നിർത്തുകയും ചെയ്യും. മാലിക് ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്തൊക്കെ നിനക്ക് ആവശ്യമുണ്ടോ? ഈ എടുത്തത് പോരാതെ കൂടുതൽ എന്തെങ്കിലും ആവശ്യമുണ്ടോ? അതുകൂടി നീ എടുത്തോ, എനിക്ക് സമ്മതമാണ്, സന്തോഷമാണ്. കള്ളൻ ഒരു ഒരു പ്രശ്നം മനസ്സിൽ ഇങ്ങനെ ഫീൽ ചെയ്യാണ്. കാരണം ഇത് ചിലപ്പോ എന്നെ പറ്റിക്കാൻ പറയുന്നതായിരിക്കും. അങ്ങനെ ഒരാൾ പറയുമോ, തന്റെ വീട്ടിൽ വന്ന് മോഷണം നടത്തി അനുവാദം ഇല്ലാതെ എല്ലാം എടുത്തതിന് ശേഷം സാധനം മുഴുവനും നിങ്ങളെടുത്തോ, ഇനിയും തരാമെന്ന് പറയുന്ന ഒരു ഒരു മനുഷ്യൻ, ഒന്നെങ്കിൽ ഇയാൾക്ക് സുഖമില്ല, തലയ്ക്ക് ലെവലില്ലാത്ത ആളാണ്, ഇല്ലെങ്കിൽ ഇയാൾ ഇതുകൊണ്ട് വേറെന്തോ ചില ഹിക്മത്ത് ഉപയോഗിച്ച് എന്നെ അകത്താക്കാനുള്ള പരിപാടിയാണ്. മാലിക് ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ ഭയപ്പെടേണ്ട, നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല, നിന്നെ ഞാൻ പോലീസുകാർക്ക് പിടിച്ചു കൊടുക്കില്ല, നിന്നെ ഉപദ്രവിക്കില്ല, ഒന്നും ചെയ്യില്ല. എനിക്ക് ഞാൻ പറയുന്ന ഒന്ന് രണ്ട് കാര്യം കൂടി നീ കേൾക്കണം, അത്രേ ഉള്ളൂ. കള്ളൻ സമ്മതിച്ചു, സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. മാലിക് ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇത് നിനക്ക് എത്ര ദിവസത്തേക്കുള്ളതായി? കള്ളൻ പറഞ്ഞു, ഒരു മൂന്ന് നാല് ദിവസത്തേക്കുള്ള ആഹാരമായി, എല്ലാം കൂടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണെങ്കിൽ കുറച്ചു നാൾ ധരിക്കാനുള്ള വസ്ത്രമായി.
അപ്പൊ ദുനിയാവിലത്തേക്ക് നിനക്ക് ഏകദേശം ഇതായി. ഇനി എന്റേത് കഴിഞ്ഞ് അടുത്ത ഈ സാധനം തീരുമ്പോ അടുത്തൊരു വീട്ടിലേക്ക് ചെന്നാൽ അവിടെ നിന്നും ഒരു മാസത്തേക്കുള്ള സാധനം ഇങ്ങനെ മോഷണം നടത്തി, അങ്ങനെ ദുനിയാവിൽ നിന്റെ കാര്യം ഇങ്ങനെ കഴിഞ്ഞു പോകും. ആഖിറത്തിൽ നീ എന്ത് ചെയ്യും എന്ന് അങ്ങോട്ട് ചോദിച്ചു. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ആഖിറത്തിൽ നീ എന്ത് ചെയ്യും? ദുനിയാവില് മാഷാ അല്ലാഹ് നിന്റെ കാര്യം ഇപ്പൊ എന്റെ വീട്ടിൽ നിന്ന് എടുത്തു, അടുത്ത ഒരു മാസം കഴിഞ്ഞ് അടുത്ത വീട്ടിൽ നിന്ന് എടുക്കുന്നു, അടുത്ത മാസം കഴിഞ്ഞ് അടുത്ത വീട്ടിൽ നിന്ന്, അങ്ങനെ റാഹത്തായി പോകും. പക്ഷെ നിനക്കും മരണമുണ്ടല്ലോ. നിന്നെ പോലെ ഒരുപാട് കള്ളന്മാരിവിടെ ജീവിച്ചിരുന്നല്ലോ. അവരൊക്കെ ഇന്നിവിടെ ഒറ്റക്ക് കബറിന്റെ അകത്ത് നീ കിടക്കണ്ടേ? ഏത് വീട്ടിൽ പോയി മോഷണം നടത്തും? ആര് നിനക്കവിടെ സമാധാന വാക്കുമായി കടന്നു വരും? നിനക്കെങ്ങനെ അവിടെ സന്തോഷിക്കാൻ കഴിയും? ആരോരുമില്ലാതെ പരലോകത്തേക്ക് കബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് വന്ന് ചെമ്പ് പഴുത്ത തറയിൽ നഗ്ന ശരീരത്തോടുകൂടി നിൽക്കുമ്പോൾ അള്ളാഹുവിന്റെ ചോദ്യത്തിന് മുന്നിൽ എങ്ങനെ നിനക്ക് മറുപടി പറയാൻ കഴിയും? അതുകൊണ്ട് നീ പേടിക്കണ്ട, അതിനുള്ള കാര്യം കൂടി ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ദുനിയാവിലെ കാര്യം നീ സന്തോഷാക്കിക്കോ, എനിക്ക് നിന്റെ ആഖിറത്തിന്റെ കാര്യം നോക്കണമെന്നാണ് ആഗ്രഹം. അതുകൊണ്ട് നീ ഇനി ഖുർആൻ ഓതണം, ദിക്ർ ചൊല്ലണം, നമസ്കരിക്കണം എന്നൊക്കെ പറഞ്ഞ് മാലിക് ഇമാം റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ വഅള് പറഞ്ഞു. സുബഹി നിസ്കാരത്തിന്റെ സമയമായപ്പോ മാലിക് ഇമാം റളിയല്ലാഹു അൻഹു സുബഹിക്ക് പള്ളിയിലേക്ക് പോകുമ്പോ കൂടെ തൊപ്പിയൊക്കെ വെച്ച് ഏ മാലിക് ഇമാം റളിയല്ലാഹു, ഈ ഫാനൊന്ന് നിർത്തുവാരെങ്കിലും, ഇത് എവിടെ നിന്ന് കാറ്റ് വരണം? ഇവിടത്തെ കാറ്റാണോ? മാഷാ അല്ലാഹ്, ഭയങ്കര ചൂടുള്ള സമയത്ത് ഇത്ര നല്ല കാറ്റ് കിട്ടുന്ന റാഹത്താ. മഴയും കൂടെ ഏത് അരമണിക്കൂറുണ്ടോ കാര്യം പ്രാഹത്താ. സംഘാടകർ പറയാം, അങ്ങനെയൊന്നും പറയല്ല ഉസ്താദേ, ശംസുൽ ഉലമയുടെ സദസ്സിൽ ഞങ്ങൾ പോയി പതാകയൊക്കെ കൊണ്ടുവന്ന സമസ്തയുടെ പതാക കൂടെ വെച്ചിട്ട് റാഹത്തായി, ഒരു ബുദ്ധിമുട്ടുണ്ടാവൂല. ഇങ്ങനെയുള്ള സംഘാടകര് മലപ്പുറം ജില്ലയിൽ തന്നെ കുറവായത് കൊണ്ടാണ് ഇവർ ചോദിക്കുമ്പോഴൊക്കെ ഡേറ്റ് കൊടുക്കുക. കാരണം അങ്ങനെ ഒരു മൗലിദും അങ്ങനെ ഒരു ഖിദ്മത്തും അങ്ങനെ ഒരു പ്രത്യേക ഇഷ്കാണ് അവർക്ക്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവർക്ക് അറിയില്ല. അതങ്ങനെ അവരെ അള്ളാഹു അതിനുവേണ്ടി തിരഞ്ഞെടുത്തവരെ പോലെയാണ്. ഒരുപാട് സയ്യിദന്മാരുണ്ട്. അപ്പൊ എല്ലാം കൂടെ ഒരു ബറക്കത്ത് അള്ളാഹു തആല നിലനിർത്തി കൊടുക്കട്ടെ. അപ്പോ സുബഹിക്ക് മാലിക് ഇമാം റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് പോയപ്പോ കൂടെ പോയി കള്ളനും തൊപ്പിയൊക്കെ വെച്ച് നിസ്കാരത്തിന് വേണ്ടി ചെന്നപ്പോ എല്ലാവരും ഇങ്ങനെ നോക്കുകയാണ്, മാലിക് ഇമാം റളിയല്ലാഹുവിന്റെ കൂടെ പുതിയൊരു മുത്തഅല്ലിം വരികയാണ്. നിസ്കാരം കഴിഞ്ഞപ്പോ മാലിക് ഇമാം റളിയല്ലാഹു അൻഹു സാധാരണ നിസ്കാരം കഴിഞ്ഞിട്ട് കുറച്ചു നേരം അവിടെ ഇരുന്ന് സംസാരിക്കലുണ്ട്. സുബഹി നിസ്കാരം കഴിഞ്ഞാൽ സൂര്യോദയം വരെ ആ നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഖുർആൻ ഓതിയും ദിക്ർ ചൊല്ലിയും ഇരുന്നാൽ ഉംറയുടെ കൂലിയാണ് ഒരു മനുഷ്യന് കിട്ടുന്നത്. ഒരുപാട് കൂലിയുണ്ട് വേറെ. ഞാൻ പെട്ടെന്ന് ഉംറ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു കൊതി വരുമല്ലോ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. ആ സമയം വരെ അവിടെ ഇരുന്നാൽ വലിയ പ്രതിഫലമാണ്.
അപ്പൊ നിങ്ങൾ പറയാം, അങ്ങനെ അവിടെ ഇരുന്നാൽ എൻ്റെ മക്കളെ ഉസ്താദ് ഒന്ന് സ്കൂളിൽ വിടും, ആറര ആകുമ്പോൾ വണ്ടി വരൂലേ, സൂര്യോദയം വരെ അവിടെ ഉംറം ചെയ്തുകൊണ്ടിരുന്നാലെന്ന് ചോദിക്കും. അതിനൊന്നും മറുപടി എനിക്കില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇരുന്നവർ. മാലിക് ഇമാം റളിയല്ലാഹു അൻഹു
ആ സമയം വരെ ജനങ്ങൾ അവിടെ പിടിച്ചിരുത്തും,
കുറെ നസീഹത്ത്, കുറെ ദിക്ർ ഒക്കെ നടത്തും.
അന്ന് നസീഹത്ത് നടത്താൻ വേണ്ടി ബഹുമാനപ്പെട്ട മാലിക് ഇമാം റളിയല്ലാഹു അൻഹു എഴുന്നേറ്റപ്പോൾ
കള്ളൻ പറഞ്ഞു, എനിക്കൊരു രണ്ടു വാക്ക് അവരോട് സംസാരിക്കണം ബഹുമാനപ്പെട്ടവരെ. മാലിക് ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒറ്റ ദിവസം കൊണ്ട് നിസ്കാരം തുടങ്ങി, മുത്തഅല്ലിമായതാ ഇപ്പൊ വാദം തുടങ്ങി. മൂപ്പർ എഴുന്നേറ്റു, അസ്സലാമു അലൈക്കും സദസ്യരോടായിട്ട് പറഞ്ഞു,
ഞാൻ ഇമാമിന്റെ വീട്ടിൽ മോഷണം നടത്താൻ വേണ്ടി ഇന്നലെ കയറിയ കള്ളനാണ്.
എല്ലാവരും അത്ഭുതപ്പെട്ടു സുബൈക്ക് പള്ളിയിൽ വന്നവർ.
ഞാൻ അദ്ദേഹത്തിന്റെ സ്വത്ത് മുഴുവനും മോഷണം നടത്തി, പക്ഷേ അദ്ദേഹം എന്റെ ഹൃദയം മോഷണം നടത്തി എന്ന്
ആ പള്ളിയിൽ എഴുന്നേറ്റിരുന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവരങ്ങോട്ട് കരയാൻ തുടങ്ങി. കരച്ചിലോടെ കരച്ചിലാണ്.
ആ പള്ളിക്കകത്ത് നിന്നിട്ട് ബഹുമാനപ്പെട്ടവര് പറയുന്നു, ഞാനൊന്ന് ദുആ ചെയ്യുമ്പോ നിങ്ങളൊന്ന് ആമീൻ പറയണം. ജീവിതകാലത്ത് ഇന്ന് വരെ എന്റെ ഹൃദയം തുറന്ന് ഞാൻ അള്ളാഹുവിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നീ സുബഹിന്റെ സമയത്ത് ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ എന്റെ പടച്ചവനെ ഹൃദയം തൊട്ട് വിളിച്ചിട്ടുള്ളൂ എന്ന് മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിനോടൊപ്പം ആ പള്ളിയിൽ നിന്ന് പറയുകയാണ്. മനുഷ്യൻ സമ്പാദിച്ചു വെച്ച സ്വത്ത് മോഷണം നടത്തിയിട്ട് ജീവിച്ചിരുന്ന ആളായിരുന്നു ഞാൻ. ഇന്നലെ പാതിരാത്രിയോടുകൂടി എന്റെ ജീവിതത്തിലെ ആ ഒരു മോശമായ വൃത്തികെട്ട പ്രവർത്തനം ഞാൻ അവസാനിപ്പിച്ചിരിക്കുകയാണ്. എന്റെ ഹൃദയം ബഹുമാനപ്പെട്ട മാലിക് ഇമാം റളിയല്ലാഹു അൻഹു മോഷണം നടത്തിയിരിക്കുകയാണ്. ആ മോഷണം നടത്തിയ ഹൃദയത്തിനകത്ത് ബഹുമാനപ്പെട്ടവരെടുത്തു വെച്ചു തന്നിരിക്കുന്നത് രാജാതിരാജാതിരാജനായ പടച്ചതമ്പുരാനെയാണ് എന്ന് മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ സാന്നിധ്യത്തിൽ ആ പ്രിയപ്പെട്ട സഹോദരൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാണ്, ഇങ്ങനെയുള്ള ഒരു ഹൃദയം നിങ്ങൾക്കുണ്ടായാൽ ആ ഹൃദയമുള്ള ശരീരത്തിലേക്ക് ഖബറിന്റെ അകത്ത് കൊണ്ടുവച്ചാൽ ചിതലിനും പുഴുക്കൾക്കും കടന്നു വരാൻ പറ്റുമോ? ഇങ്ങനെ ഒരു ഹൃദയം അല്ലാ എന്ന് വിളിക്കുമ്പോ തുടിക്കുന്ന ഇടിക്കുന്ന ഒരു ഹൃദയത്തിന്റെ ഉടമയായിട്ട് എന്റെ മലബാറിലെ രണ്ടത്താണിയിൽ വന്ന പൊന്നാര പെങ്ങളെ നീ മാറിപ്പോയാൽ ദുനിയാവിലെ ഒരു പരീക്ഷണത്തിനും നിന്നെ തകർത്തെറിയാൻ കഴിയില്ല. നിന്റെ മക്കൾ മരിച്ചാലും നീ അൽഹംദുലില്ലാ പറയും. നിന്റെ ജീവിതത്തിൽ അല്ലാഹു മാരക രോഗത്തിന്റെ അണുക്കളെ കൊണ്ടുവന്ന് നിന്നെ ബുദ്ധിമുട്ടിച്ചാലും എന്റെ പൊന്നുമോളെ ഒരു സെക്കൻഡ് പോലും നീ പതറിപ്പോവില്ല, ഒരു സെക്കൻഡ് പോലും നീ പതറിപ്പോവില്ല.
അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പൊരുത്തം നേടിയ ഹൃദയങ്ങൾ ദുനിയാവിൽ തളർന്നു പോകാത്തത്. ഇസ്ലാമിക ചരിത്രം അത്ഭുതത്തോടെ നോക്കിക്കണ്ടുപോയ ആസിയാ ബീവി റളിയല്ലാഹു തആല അൻഹക്ക് എന്തൊക്കെയാണ് ദുനിയാവിൽ നഷ്ടപ്പെട്ടു പോയത്? പ്രിയപ്പെട്ടവരെ, രണ്ടത്താണിയിലെ ഒരു പെണ്ണിനെ നഷ്ടപ്പെടുന്നത് പോലെ രണ്ട് സെന്റ് വസ്തുവായിരുന്നില്ല, ഒരു ഭർത്താവിനെ ആയിരുന്നില്ല, ഒരു മകനെ ആയിരുന്നില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, നഷ്ടപ്പെട്ടത് മുഴുവനും ഭൗതിക ലോകത്തിന്റെ സുഖരസങ്ങളുടെ ആഡംബരങ്ങളുടെ പർവ്വതങ്ങളായിരുന്നു നഷ്ടമായി പോയത് മുഴുവനും.